അപ്പോൾ മച്ചാൻ നമ്മളിതാ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ പടുതാക്കുളം സെറ്റ് ചെയ്യാണ് ഇല്ല സിദ്ധിയാ?
ഗവൺമെന്റ് വാങ്ങിയില്ല എന്നുള്ള പരാതി ഉണ്ടാവും.
കണ്ടാ പടുതാക്കുളം നോക്കി കേട്ടാ.
യെസ്
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പായട്ടിട്ട് ഒരു താൽക്കാലിക മീൻ കുളം സെറ്റ് ചെയ്യാണ്.
യെസ്. മീനാണെങ്കിൽ ആ ഡ്രമ്മിലുണ്ട്.
ഒരു 10 മിനിറ്റ് അല്ലേ, 10 മിനിറ്റ് ടൈം കൊണ്ട് സെറ്റ് ചെയ്യണ്ട. ഇതിപ്പോൾ ഞങ്ങൾ കട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണുള്ളൂ. കട്ട ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ബാക്കി ഞങ്ങൾ ഈ കാണുന്ന പായതിൻ്റെ ഉള്ളിലിട്ട് നിറയെ മീൻ ഇതിൻ്റെ ഉള്ളിലിടാൻ പോവാണ്.
യെസ്.
കാഴ്ച കണ്ടാലോ, ഒരു സിമ്പിൾ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും പടുതാക്കുളം എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. കണ്ടു കേട്ടോ. ഇതാ ഞങ്ങൾ ഈ കട്ടകൾ ഇങ്ങനെ ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കട്ട ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു.
ഇജ്ജ് എടുത്തടാ.
ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ പായടാൻ പോവാണ്. ഓക്കെ, അവിടെ കട്ട മാറി കേട്ടോ. കട്ട തൊടല്ലേ, ഇതിനുള്ളിൽ കയറരുത് കേട്ടോ. നമ്മളാ കട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ.
ഈ കട്ട കുത്തി പോല ഇത് ഫുള്ള് വീടെടുക്കലാണ്. കട്ട കൊണ്ടുവരുന്ന എന്താ പണി?
അതെ,
എന്താ നമ്മളെ കഷ്ടപ്പെടുത്താണ്.
ഇത് നമ്മളെ ലാസ്റ്റ് വരി കേട്ടോ. മൂന്നാമത്തെ വരിയാണ് ഈ വെക്കണത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പായടും. കൈയൊക്കെ മുറിയായിട്ടുണ്ട്.
യെസ്.
അപ്പോൾ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
എന്റെ കാലം നല്ലൊരു പണി കിട്ടീന്.
ഇവിടെ കട്ട എന്താ ചെയ്യ? ഞാൻ ഈ പടവിന് പോയതുകൊണ്ട് മാറി കണക്കാവും. എന്റെ മുട്ടനെ മുട്ടി വിട്ടാല്
ഞാനും
ഈ പടവിന്റെ റെസിയിൽ മുട്ടി
കറക്റ്റ് അളവിലാണ് വെക്കണത് കണ്ടാ.
അത് വേണമെങ്കിൽ പൊട്ടിച്ചിട്ടാളാ.
ആ രൂപത്തിയുടെ
അത് വേണ്ടായിരുന്നോട്ടെ.
അത് അരുവാട്ടി പഠിക്കലുണ്ട്. അടുത്ത് പറഞ്ഞ
അല്ല വേണ്ടതാണ്.
പഠിക്കില്ല.
പഠിക്കലാ. ആ പറഞ്ഞു ഞാൻ കാലിൽ വെട്ടാൻ വേണ്ടിട്ടേ.
ചട്ടിയല്ലേ, ചട്ടിയല്ലേ, ചട്ടി.
ആ എന്നാ വേണ്ട. ആ അങ്ങോട്ട് വന്നാ ഇനി അതാരും എടുത്തോണ്ടിരുന്നെങ്കിലേ അവിടുന്ന് വേറിട്ടേക്ക്, അവിടുന്ന് വേറിട്ടേക്ക്.
നമ്മളെല്ലാ പണിയിലും കയ്യിലൊതുക്കി അങ്ങനെ മെച്ചം.
ഓ സെറ്റായി.
ഞാൻ പോയതല്ലേ.
ചായ വേണ്ട.
നമ്മ സിദ്ദീഖതാ കട്ടിട്ട് തരാട്ടോ.
എന്താ പണി തന്നെ പണി. എന്റെ
ലാസ്റ്റ് വരിയാണ്.
പണി തന്നെ കേട്ടോ, ഒരു റെസ്റ്റും ഇല്ല ആൾക്ക്.
ഇതിന്റെ അട്ടത്തിൽ കേട്.
സെറ്റായില്ല. നമുക്ക് ക്വാളിറ്റി ഇരിക്കണേ. ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ആ കട്ടന്റെ ഇതാണ്. അങ്ങനെ പടുതാക്കുളം ഞങ്ങളങ്ങനെ
അളവ് വെക്കുക ഇടുക, കറക്റ്റ് അളവിലായിരിക്കും.
കറക്റ്റ് അളവില്ലാണ്ട് ഇരിക്കൂട്ടോ.
അതാണ് വെപ്പ്.
കട്ട വെക്കുന്നത് കാണിച്ചെടുക്കേണ്ട ആൾക്കാർക്ക്.
ഇപ്പൊ പറയണില്ല. അപ്പൊ മതിയല്ലോ.
പിന്നെ ഈ ഗ്യാപ്പിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം,
ആ ഗ്യാപ്പിലൊരു ഇത് ഓടും കഷ്ണം വെച്ചെടുത്തോക്കാം.
ഓടും കഷ്ണം ഇല്ല.
ഈ ഗ്യാപ്പിലല്ലോ, ഇതിന്റെ അടിയില്.
അപ്പൊ നമ്മള് പായ കേട്ടോ, നമ്മള് 3 വരി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു. 3 വരി വെച്ചതിന് ശേഷം മുകളിൽ പായ ഇട്ട് കൊടുക്കാം. പായ ഇട്ടിട്ട് നമ്മൾ അടിയിൽ ഇങ്ങനെ ചവിട്ടി റെഡിയാക്കണം കേട്ടോ. കറക്റ്റായിട്ട് ചവിട്ടിയിട്ട്, എന്താ വെച്ചാൽ വെള്ളം വരുമ്പോഴേ അല്ലെങ്കിൽ ലെവലാവില്ല. അപ്പൊ നന്നായിട്ട് ചവിട്ടി അടി റെഡി ആയിക്കോളും.
കട്ട കൂടി തന്നെ
അങ്ങനെ പൊന്തിക്കുന്ന ഭാഗമൊക്കെ
സിദ്ദീഖ് ചാടിക്കേട്ടോ.
ഞാൻ ചാടി.
ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഞാനും കൂടി ചാടി.
ഇനി ഇവിടെ ചായ ചായ എടുത്തോ. ചായ ഇതൊന്നും ചായ ഉണ്ടാവില്ല. പിന്നെ അതിനായിരുന്നു
പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ ഒന്ന് എടുക്കണം.
ഇവിടുന്ന് അവിടെ കമ്മിയാ. സെറ്റായില്ല അച്ഛാ, സെറ്റായില്ല.
സെറ്റ് സെറ്റ് അടിപൊളി.
അങ്ങനെ
അപ്പൊ നമ്മളിനി
ഞാനും കൂടി രണ്ടാ 3.
ആയില്ല, ഇത് റെഡിയാക്കട്ടെ. ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിന് മുകളിൽ ചാക്കിട്ട് കൊടുക്കണം.
മോളെ ആ ചാക്ക് വേണ്ട, ചാക്കുണ്ടാ
വേണ്ട, ചക്കണ്ട ദാർപ്പായല്ലോ.
ഇതിന്റെ മുകളിലാണ് നമ്മൾ വല ഇട്ട് കൊടുക്കണത്.
ഇതിന്? ആ
ഇതിന്റെ മുകളിൽ ഇങ്ങനെ വല ഇട്ടിട്ട് അതിന് മുകളിൽ കട്ടേക്കാം.
കട്ടാക്കാം.
വല ആദ്യം തന്നെ ലെവലാക്കിയിട്ട് കട്ടിട്ടിട്ട് ഫുള്ള് ലെവലാക്കാം.
പിന്നെ വരട്ടെ,
അതല്ലേ
ആ രണ്ട് കട്ട വെച്ചാ പോവില്ല. ഇതിലൊരു കട്ട.
പക്ഷേ എനിക്കെന്തെങ്കിലും പറയണേ പറഞ്ഞോ.
എനിക്കൊന്നും പറയാനില്ല. അജ്ജ ഇവിടുന്ന് പോയി തന്നാ മതി.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ കാക്ക കേടില്ല. അവൻ പറഞ്ഞ കാര്യമുണ്ട്. ഈ കുട്ടിക്ക് എന്താ പറയുള്ളത്?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞോളാ, റെക്കോർഡായിട്ടില്ല.
ഓന്റെ പറിച്ചിട്ട് കഴിഞ്ഞു.
ഋഷിമാമൻ പറഞ്ഞ പറയാനുള്ളത്.
ഒന്നും കൂടി പറഞ്ഞുതരാം.
അവിടെ എത്തണില്ല.
ഇതൊരു പടുത്തക്കുളം.
വെറുതെ കോള്. ആ
ഇതില് അവിടെ ഒരു ലോറി,
ലോറി ഉണ്ട്. അതിൽ കുറെ ഡ്രമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതില് കൊറേ ഡ്രമ്മുണ്ട്. അതിന് നിറച്ച് മീൻ.
നമുക്ക്
അതിനെ പിടിച്ചിട്ട് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിടും.
ഇതിലേക്ക്
പിന്നെന്താ വീഡിയോ എനിക്കറിയില്ല.
അപ്പൊ നമ്മള് കട്ട ഇതിന് മുകളിൽ വെക്കണം. വല ഇട്ടു, വല ഇട്ട് കഴിഞ്ഞിട്ട് കട്ട വെക്കാം.
ഷൂ.
കിടത്തിച്ചോക്കെ.
എടാ അത് നേരം നോട്ടടാ, എന്തിനാ കിടത്തണ ഇതിനെ? റഷീദൊക്കെ നല്ല പണിയിലട്ടപ്പെടാ. മറ്റുള്ളതൊക്കെ
ഒരു പണിയെടുക്കാത്ത ഞാൻ, ഒരു പണിയെടുക്കാത്ത ഞാൻ
കൊടു.
ഒരു സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. വല പിടിക്കാനും വല പിടിച്ചൊന്നുണ്ട്.
നമ്മളെ സിദ്ധി അവിടുന്ന് ഏറ്റവും എങ്ങാനിതാ ഉണ്ണി
ഏറ്റവും
ഏറ്റവും എങ്ങുന്നതിനായി മച്ചാൻ വിളിക്കുന്നത്.
ഒന്നുകൂടി ഇതാണ്.
ഇതാണ് ഇത് വീഡിയോ വേറെ ഡിലേ ആവും വട്ടങ്ങൾ.
അതാ നമ്മൾ നമ്മുടെ കുളം ഏകദേശം സെറ്റാക്കി ലുക്കോ.
ഹായ് സെറ്റാണ്.
യെസ്, സെറ്റാക്കി. ഇനി നമ്മളിതിലേക്ക് വെള്ളം അടിക്കുകയാണ്. വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ അത്യാവശ്യം സ്ട്രോങ് അല്ലേ?
റെഡി, 1 2 3 start.
ഇതേ ആട്ടോള്
അങ്ങനെ നമ്മൾ വെള്ളം അടിച്ചു.
വെള്ളം സ്റ്റോർ ചെയ്യണം.
വെള്ളം അടിച്ചു കൊടുക്കുന്നു. ലുക്കോന്റെ ബുദ്ധിയാണ് കേട്ടൊക്കെ.
ഉണ്ണിയാണ് വെള്ളം അടിക്കണേ, വെള്ളം അടിക്കുന്നത് ഉണ്ണിയാണ്.
വെള്ളം അടിക്കണ ഉണ്ണിയാണ്. അപ്പൊ ഉണ്ണി എവിടെ, ഉണ്ണി എവിടെ എന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണി ഇതാ,
ഉണ്ണി ഇതാ വെള്ളം അടിക്കാൻ മാത്രം വന്നു.
അയ്യോ ഉണ്ണി വെള്ളം അടിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ണി മാമൻ മാത്രമല്ല ഞാനും.
കണ്ടാ? ഇനി നമ്മൾ നേരെ മീനുകൾ ഇറക്കുകയാണ്. ഇത് ഏകദേശം വെള്ളം നിറയുമ്പോഴേക്ക് നേരെ മീനുകളെ കൊണ്ടുവന്നിട്ട് ഇതിലിടും ലദ്യ.
പൊന്തിക്കല്ലേ പൊന്തിക്കല്ലേ, അങ്ങനെ സെറ്റാക്കാതെ വെള്ളം കുറച്ചും കൂടെ വെള്ളമായി ആയിക്കോട്ടെ.
അതുകൂടെ കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് വെള്ളമായി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മീനുകൾ ഇറക്കുകയാണ്. നമ്മളെ വെള്ളം കണ്ട, സൂപ്പർ വെള്ളം
ഫ്രഷ് വാട്ടർ.
കണ്ടില്ലേ? ആണെങ്കിൽ ഈ കട്ടം കൊണ്ട് ഇറക്കാം. ലുക്ക് ഈ കട്ട കൊണ്ട് ഇറക്കുക, ലാസ്റ്റ്
ലാസ്റ്റേ
ഇതിലൊരു ഇല ഉണ്ടായിരുന്നു.
ഇട്ടാ അത് കുഴപ്പമില്ല.
ഇല
അവിടെ സൈഡിൽ വെച്ചോ.
അതിലൊരു ഇല ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിലൊരു ഇല.
അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബാക്കി നോക്കിയാലോ. ഇനി മീനെടുക്കാം അല്ലേ?
ഓക്കെ
അവിടെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
ഓക്കെ.
റഷീദ് നമ്മളെ ഡ്രമ്മൊക്കെ മറിച്ചിട്ടിട്ടുണ്ട് അല്ലേ?
ഇതിന്
യെസ്. അപ്പോൾ നമുക്ക് നേരെ
നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിച്ചോളൂ. എന്തെങ്കിലും ചെയ്തോ? അവിടെ വെറുതെ പോയി ഇങ്ങനെ തിരിഞ്ഞോ?
അത് നമുക്ക് പിന്നെ
ഇങ്ങോട്ട് വാടോ, ക്യാമറമാനായിട്ട് ഓപ്പൺ ആക്കണല്ലോ.
അത് ശരി, ആ കണ്ടെത്തും.
ഒന്ന് കട്ടാക്കി എടുക്കട്ടെ, അതിൽ സ്റ്റോറേജില്ല. കട്ടാക്കി കട്ടാക്കി.
ഞാൻ സെറ്റ് ചെയ്ത് വീട്ടിലാണ്.
നമ്മളപ്പോ
ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് ബോക്സ്
ഒപ്പം
എന്താണ് മീനിന്റെ അവസ്ഥ നോക്കിയേക്കാം.
എന്നാ വെള്ളം മാറ്റിയാണല്ലേ?
ചാടുവോ?
വെള്ളം മാറ്റിയ ശേഷം കുറവായതുകൊണ്ട് ആ ചൂടൊക്കെ പോയാൽ നന്നായില്ലേ?
അത് ചോറ് മയക്കല്ലേട്ടാ, ചോറ് സാധനം
ആ തൂക്കണം. ക്ലാസ് എടുത്തോ?
ആ പിടിച്ചോ.
കുഴപ്പമൊന്നുമില്ല.
മാറ മാറ
അത് കൊണ്ടിട്ട് എളുപ്പം, അല്ലെങ്കിൽ മലക്കുന്നു.
തൂക്കണ്ട.
അവിടെ
അത് മാറ്റി വെക്കും.
ക്ലാസ്
ഇത് ഓപ്പൺ ആക്കല്ല.
ആ ഓപ്പണാ ഓപ്പണാ.
ക്ലാസ്
അത് കംപ്ലൈന്റ് ഉണ്ട്.
നോക്കില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
മേൽക്കുമാരെ
ഇതാണ് മുട്ട വേണം.
മതി. തൂക്കിയാലോ? ഇത് എങ്ങനെ തൂക്കണം?
പൂക്കലിട്ടോ.
ആ കാൽ ഡ്രമ്മൊക്കെ ഒന്നിച്ചാ മതി.
പിടിച്ചിട്ട്
എന്നിട്ട് അതിനാണ് ആ ഡ്രമ്മാണ്
ഓരോന്നോരോന്നിങ്ങനെ തൂക്കാണ്. ഇതിന്റെ വെയിറ്റും വെയിറ്റൊക്കെ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും ഓരോന്ന്.
ഇതിനെ കുറിച്ചിട്ട് അയക്കി കഴിഞ്ഞാൽ വേറെ ഒരു അയക്കാൻ മതി. എന്നിട്ട് ഈ ജീവനില്ലാത്തിന് എടുത്തിട്ടാ. ഇത് മൂന്നാലിനുണ്ട്.
ആ ചെറിയ ഡ്രമ്മ്.
ചെറിയ ഡ്രം ഇത് ഈ കിടക്കണതാ. ഇത് ഇത് ഇത്
അതല്ല.
കാര്യമുണ്ട്, ഇതില് വള്ളം പാടില്ല.
അതെ, നമ്മൾ വെച്ചോ, മൈനസ് ആക്കി. എന്നിട്ട് അതിന് വെക്കാം.
സാർ
പൂജ്യല്ലേ?
ഈ ജീവനില്ലാത്തിന് എടുത്തിട്ടോ കുറച്ചാണ്ട് ഒഴിച്ചാ വെച്ചാണ്.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ.
27 30. ഇപ്പൊ 30 പറയട്ടാ, വളർന്നു വരും.
മീനുകൾ നമ്മൾ ഇതിലാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ ടാങ്ക് കണ്ടാ, വളരെ വേഗത്തിൽ നമ്മൾ ടാങ്ക് റെഡിയാക്കിയിട്ടുണ്ട്. ടാങ്കിന്റെ ഫൈനൽ ലുക്കാണിത് കണ്ടോ. ഉള്ളിലുള്ള മീനുകളാണ് ഈ കാണുന്നത്. മീനുകളൊക്കെ നോക്കി നോക്കി മൊത്തമായിട്ട് ഫില്ലാക്കിയിട്ടുണ്ട് നമ്മൾ മീനുകൾ. വലൊക്കെ നല്ല ടൈറ്റാണ് കേട്ടാ, വലൊക്കെ നല്ല ടൈറ്റാണ്. ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടോ അവിടെ ഇത് കെട്ടാൻ?
ഒരു
ഒരു മണിക്കൂർ. ആ
അരമണിക്കൂറുണ്ടാവും.
10 മിനിറ്റ്,
പത്തല്ല, അരമണിക്കൂർ.
10 മിനിറ്റ് അരമണിക്കൂർ.
അരമണിക്കൂർ ഏകദേശം ആ റേഞ്ചൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്തൊരു ടാങ്ക് കണ്ടത് സിമ്പിളായിട്ട് കണ്ടോ.
അല്ലെങ്കിൽ ഒരു 5.5 മണിക്കൂർ, 5 മണിക്കൂർ എടുത്തുണ്ടാവും, 5 മണിക്കൂർ എടുത്തുണ്ടാവും.
ഇത് ഈ കട്ടെന്ന് ജസ്റ്റ് ഇളക്കി കാണിച്ചു കൊടുക്ക് കണ്ടോ, അങ്ങനെ ഇളക്കി ഇളകിലാ കട്ട. അങ്ങനെ നമ്മൾ സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് പടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടൊക്കെ കണ്ടില്ലേ ഇതേപോലെയാണ്.